എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് ഭഗവത്ഗീതയിലെ 6-ാം അധ്യായത്തിലെ ആത്മസംയമയോഗം, അതിലെ 16ഉം 17ഉം ശ്ലോകം എടുത്തുകൊണ്ട് ഒരു കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിനു മുമ്പ് ഒരു കാര്യം നിങ്ങളോട് പറയുകയാണ്. നമ്മൾ ഭാരതീയർ പ്രത്യേകിച്ചും എല്ലാവർക്കും അതാവാം, നമ്മുടെ 18 പുരാണങ്ങളും 18 ഉപപുരാണങ്ങളും 2 ഇതിഹാസങ്ങളും ദർശനങ്ങളും കുറേയേറെയുണ്ട്. ഇതൊന്നും നിങ്ങൾ മുഴുവനായിട്ട് വായിക്കാനോ മറ്റു രീതിയിലോ അതിനെ ഡീപ്പായിട്ട് പഠിക്കാനോ ശ്രമിച്ചില്ലെങ്കിലും ഏകദേശം 5162 എഴുതിയിട്ടുള്ള ഭഗവത്ഗീത എന്ന സംഗ്രഹം ഒരു മനുഷ്യൻ്റെ ഒരു സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം, അതിനുള്ള കാര്യങ്ങൾ എന്തെല്ലാം എന്ന് വിശദമായിട്ട് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു ഗ്രന്ഥമായിട്ട് അതിനെ പഠിക്കാനും അതിനെ ഒന്ന് ശ്രവിക്കാനും നിങ്ങൾ തയ്യാറാവുക എന്നുള്ള ഒരു അഭ്യർത്ഥനയോട് കൂടി ഞാൻ ഈ രണ്ട് ശ്ലോകത്തിനെ ആസ്പദമാക്കി പറയാൻ ഉദ്ദേശിക്കുകയാണ്. നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, നമ്മുടെ കേരളത്തിൽ ഭക്ഷണ രീതി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അതിനെക്കുറിച്ച് കൂടുതൽ പറയാതിരിക്കുകയാണ് നല്ലത്. ഒരു ഓർഡറുമില്ലാത്ത രീതിയിലാണ് കേരളത്തിലെ ഭക്ഷണം. എന്നാൽ മറ്റ് സ്ഥലങ്ങളിലില്ല എന്നല്ല പറഞ്ഞത്, പക്ഷെ അവിടെയൊക്കെ ഒരു മിതത്വം, ഭക്ഷണ രീതിയിലൊക്കെ ഒരു മിതത്വം കാണിച്ചിട്ടുണ്ട്. അപ്പം അത് പണ്ടൊരിക്കൽ നമുക്കറിയാം, വെസ്റ്റേൺ കൺട്രീസൊക്കെ ഇവിടെ വന്ന് കാര്യങ്ങൾ പറയുമ്പോൾ ഇന്ത്യയിൽ വളരെയധികം ഡയബറ്റീസ് പേഷ്യൻസ് ഉണ്ട്, ഡയബറ്റീസ് കൂടുതൽ കാണുന്നത് ഒരു കലവറ പോലെ ഇരിക്കുന്നത് ഇന്ത്യയാണ്, ഭാരതമാണ്, പ്രത്യേകിച്ച് കേരളം എന്ന് പറയാനുള്ളൊരവസ്ഥ. അതിപ്പോൾ പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാനിപ്പോൾ പറയുന്നില്ല, അത് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. എന്നിരുന്നാലും അവരത് പറയുന്നതിൻ്റെ ഒരു കാരണത്തിലേക്ക് ഞാൻ പറയുകയാണ്. ഇങ്ങനെ ഒരു ഡയബറ്റീസ് അഥവാ പ്രമേഹ രോഗം എന്നുള്ള ഒരവസ്ഥ വരാതിരിക്കാൻ നമുക്കറിയാം, ഇപ്പോൾ ഡോക്ടർമാർ പറയാറുണ്ട് മിതമായ ആഹാരം കഴിക്കൂ, എല്ലാം മോഡറേറ്റായിട്ട് ചെയ്യൂ എന്ന് പറയാറുണ്ട്. ഈ കാര്യം 5162-ാം ആണ്ടിൽ എഴുതിയിട്ടുള്ള ഭഗവത്ഗീതയിൽ കൃഷ്ണൻ അർജുനോട് പറയുന്നത് നമുക്കാർക്കും അറിയില്ല എന്ന് തോന്നുന്നു. അതാണ് നമ്മുടെയൊക്കെ പാപ്പരത്വം എന്ന് പറയുക. ആ രണ്ട് ശ്ലോകം ഞാനിവിടെ ഉദ്ധരിക്കാം. 16-ാമത്തെ ശ്ലോകം, നാത്യശ്നതസ്തു യോഗോ സ്ഥിന ചൈകാന്ത മനശ്നതഃ നജാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുനഃ.
എന്താന്ന് വെച്ചാൽ, ഏ അർജുന, അമിതമായി ഭക്ഷിക്കുന്നവന്, അമിതമായിട്ട് ആഹാരം കഴിക്കുന്നവന്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ പല സ്ഥലത്തും കാണാൻ സാധിക്കും, ഞാൻ സ്ഥലമൊന്നും എടുത്തു പറയുന്നില്ല, ഒട്ടും ഭക്ഷിക്കാത്തവൻ, ചിലവരൊക്കെ ഇങ്ങനെ പട്ടിണി കിടന്നിട്ടായിരിക്കും അമ്പലത്തിൽ പോവും വ്രതം ഇരിക്കൽ, അങ്ങനെ ചെയ്യുന്നവനും, അധികം ഉറങ്ങുന്നവൻ, ചിലവരെ വെറുതെ ഇരുന്ന് ഉറക്കം തൂങ്ങണ കാണാം, ഫുള്ളായിട്ടിരുന്ന് ഉറക്കം തൂങ്ങുക, അമിതമായിട്ട് ഉറങ്ങുക, കിടന്ന പായ കണ്ട ഉറങ്ങും, അതേമാതിരിയുള്ള ഉറക്കം തൂങ്ങുന്നവനും ഒട്ടും ഉറങ്ങാത്തവനും, ഇനി ഉറങ്ങാതിരിക്കുക, ഞാൻ ഭയങ്കരമായിട്ട് ഉറങ്ങാതെ പ്രാർത്ഥിക്കുകയാണ് അല്ലെങ്കിൽ ഉറങ്ങാതിരിക്കുകയാണ്, അങ്ങനെയുള്ളവനും യോഗത്തിന് അർഹനല്ല, ഒരു യോഗിയാവാൻ അർഹനല്ല. വളരെ വ്യക്തമാണ്. അധികം ഭക്ഷിക്കുന്നവന്, ഒട്ടും ഭക്ഷിക്കാത്തവന്, അധികം ഉറങ്ങുന്നവന്, ഒട്ടും ഉറങ്ങാത്തവന്, ഇവർക്ക് യോഗം ചെയ്യാൻ സാധിക്കില്ല, അവരൊരു യോഗിയാവില്ല, അതിനുള്ള കപ്പാസിറ്റി അവർക്കുണ്ടാവില്ല. വളരെ വ്യക്തമാണല്ലോ. അപ്പം അമിത ഭക്ഷണം ശരിയല്ല, ഒട്ടും ഭക്ഷിക്കാതിരിക്കുന്നത് ശരിയല്ല, അധികം ഉറങ്ങുന്നത് ശരിയല്ല, ഒട്ടും ഉറങ്ങാത്തതും ശരിയല്ല. ഇതൊക്കെ വളരെ ഭംഗിയായിട്ട് 5162 അർജുനനോട് കൃഷ്ണൻ പറയുന്ന ശ്ലോകം നമ്മൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇന്ന് ഈ സായിപ്പ് വന്നിട്ട് ഇവിടെയാണ് കൂടുതൽ ഡയബറ്റീസ് രോഗമെന്ന് പറയുന്നതിൽ അത് കേൾക്കാതിരിക്കാമായിരുന്നില്ലേ എന്ന് ഒരു ചോദ്യം. അതെന്തുമാവട്ടെ, അപ്പോൾ വളരെ വ്യക്തമായിട്ടത് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. കൂടാതെ 17-ാമത്തെ ശ്ലോകത്തിൽ വളരെ വ്യക്തമായിട്ട് നമ്മുടെ ഇന്നത്തെ രോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമേഹം പോലുള്ള രോഗങ്ങൾ വരാതിരിക്കാൻ ഡോക്ടർമാർ അഡ്വൈസ് ചെയ്യുന്ന കാര്യം വളരെ വ്യക്തമായിട്ട് 17-ാം ശ്ലോകത്തിൽ എഴുതിയിട്ടുണ്ട്. അത് ഞാനിവിടെ ഒന്ന് ഉദ്ധരിക്കാം. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. വളരെ ക്ലിയറാണ്. യുക്താഹാരം, മോഡറേറ്റ് ഡയറ്റ്, മിതമായ ആഹാരം കഴിക്കുക. അതുപോലെ തന്നെ വിഹാരങ്ങൾ, മോഡറേറ്റ് ഫിസിക്കൽ ആക്ടിവിറ്റീസ്. കൂടുതൽ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്തിട്ട് കാര്യമില്ല, ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യാതിരുന്നിട്ടും കാര്യമില്ല. അവർ എക്സസൈസ് ചെയ്യുമ്പോൾ മോഡറേറ്റായിട്ട് എക്സസൈസ് ചെയ്യുക, ശരീരത്തെ വേണ്ട രീതിയിൽ മോഡറേറ്റ് ചെയ്ത് കൊണ്ടുവരിക. കൂടാതെ കർമ്മങ്ങളിൽ മിതമായ ചേഷ്ട എടുക്കുക. കർമ്മങ്ങളിൽ, ജോലിയിൽ, ജോബിൽ, നമ്മൾ ജോലി സ്ഥലത്ത് തിരക്ക് പിടിച്ച് ബുദ്ധിമുട്ടി ആ ജോലി സ്ഥലത്തെ ജോലി മുഴുവൻ വീട്ടിലിരുന്നും വീട്ടിലെ കാര്യങ്ങൾ മുഴുവൻ ഓഫീസിലിരുന്നും ചെയ്യാതെ moderate activities in the job, ജോലിയിൽ മിതത്വത്തോടു കൂടി ചെയ്യുക.
അതുമാത്രമല്ല, മോഡറേറ്റ് സ്ലീപ്പ്, ഉറക്കം വളരെ മിതമായി ഉറങ്ങുക, അമിതമായി ഉറങ്ങാതിരിക്കുക. ഒട്ടും ഉറങ്ങാതെ ഇരിക്കുന്നതും ശരിയല്ല. മോഡറേറ്റ് സ്ലീപ്പ്, മിതമായ ഉറക്കം ശീലിക്കുക. മാത്രമല്ല ഉണർന്നിരിക്കുക, അതായത് വേക്കനിങ്സ്, മോഡറേറ്റ് വേക്കനിങ് എന്ന് പറയും, മിതമായ ഉണർവ്. അതും അമിതമായിട്ടിങ്ങനെ ഉറക്കമൊഴിച്ചിരുന്ന് ഞാനിപ്പോൾ ചെയ്യും, ആ ആക്ടിവിറ്റീസ് ചെയ്യും, ഇതൊക്കെ ഇന്ന് തന്നെ ആവണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആ ഉറക്കം ഒളിച്ചിരിക്കുക എന്ന് മലയാളത്തിൽ പറയും. അതിൻ്റെ ആവശ്യമില്ല. ഉറക്കം ഒഴിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരീരത്തിനെ ദുർബലമായി ബാധിക്കും. മോഡറേറ്റ് അവേക്കനിങ്, ഇത്തരത്തിൽ എല്ലാം നമ്മൾ ചെയ്താൽ നമുക്ക് ഡയബറ്റീസ് പോലുള്ള പ്രധാനപ്പെട്ട പല രോഗങ്ങൾ ഇന്ന് കാണുന്ന ഡോക്ടർമാർ പറഞ്ഞ് പേടിപ്പിക്കുന്ന, മറ്റു രാജ്യങ്ങൾ നമ്മളെ തരം താഴ്ത്തുന്ന രീതിയിലുള്ള ആ പ്രശ്നങ്ങളൊക്കെ തീർന്നിരുന്നേനെ. ഇതാണ് നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഗ്രന്ഥങ്ങൾ പഠിക്കാതെ മറ്റുള്ളവർ പഠിച്ച് അവരത് അപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ നമ്മൾ ഇന്നും കൊടി പിടിച്ച് നടക്കാനുള്ള കാരണം ഇതാണ്. പ്രത്യേകിച്ച് കേരളക്കാരോട് പറയാനുള്ളത്, 17-ാമത്തെ ശ്ലോകം നിങ്ങൾ 6-ാമത്തെ അധ്യായത്തിൽ നോക്കിയാൽ എന്താണ് ആഹാര രീതി, എങ്ങനെയാണ് ഫിസിക്കൽ ആക്ടിവിറ്റീസ്, അതായത് വിഹാരം, എങ്ങനെയാണ് കർമ്മം ചെയ്യുക, എങ്ങനെയാണ് ഉറങ്ങുക, എങ്ങനെയാണ് എഴുന്നേൽക്കുക, ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. 5162 അർജുനനോട് പറയുന്നത് ഒരു കാര്യമെങ്കിലും ഒന്ന് ശ്രദ്ധിച്ച് കേട്ടാൽ ഈ വലിയ വലിയ രോഗങ്ങൾ, ഇന്നത്തെ മോഡേൺ ആധുനികമായ രീതിയിലുള്ള വലിയ വലിയ രോഗങ്ങളൊക്കെ കുറേയേറെ മാറ്റാൻ നമുക്ക് സാധിച്ചിരുന്നേനെ. ഒന്നും കൂടി ഞാൻ പറയുകയാണ്, moderate diet, moderate physical activities, moderate activities in the job, moderate sleep, moderate awakening, മിതമായ ആഹാരക്രമം, മിതമായ എക്സസൈസ്, മിതമായ ജോലി സ്ഥലത്തെ ജോലി, മിതമായ ഉറക്കം, മിതമായിട്ടുള്ള ഉണർവ്, എല്ലാം മോഡറേറ്റാണ്. ഈ മോഡറേറ്റായിട്ട് ചെയ്യുമ്പോൾ, മിതമായിട്ട് ചെയ്യുമ്പോൾ അവർ യോഗിയാവാൻ അർഹരാണ്, സന്യാസിയാവാൻ അർഹരാണ്. അവരാണ് യഥാർത്ഥത്തിൽ യോഗി എന്ന് പറയാനുള്ള യോഗ്യതയുള്ളവർ എന്ന് പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞ വേറൊരർത്ഥത്തിലെടുത്താൽ നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്ന അനാവശ്യമായ രോഗങ്ങൾ, ഡയബറ്റീസ് പോലുള്ള പ്രമേഹം പോലുള്ള രോഗങ്ങളൊക്കെ ഒരു തരത്തിലും നമ്മുടെ ശരീരത്തെ ബാധിക്കാതെ തീർക്കാൻ സാധിക്കും എന്നുള്ള ഒരു വലിയ മീനിങ് കൂടി ഇതിൽ അർത്ഥത്തിലുണ്ട്, ഈ ശ്ലോകത്തിലുണ്ട്. അല്ലയോ അർജുന, കൃഷ്ണൻ അർജുനനോട് വ്യക്തമായിട്ട് പറയുന്നു 6-ാം അധ്യായത്തിൽ ആത്മസംയമ യോഗത്തിൽ 16ഉം 17ഉം ശ്ലോകങ്ങൾ നിങ്ങളെടുത്താൽ നിങ്ങൾക്കത് മനസ്സിലാവും. നന്ദി, നമസ്കാരം.